പെട്ടെന്നൊരു വാക്യം വായിച്ച അപ്പോസ്തല പ്രവൃത്തി 21-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യം പെട്ടെന്നൊന്ന് വായിച്ചു.
അവൻ ഞങ്ങളുടെ അടുക്കൽ വന്ന് പൗലോസിന്റെ അരക്കച്ചയെടുത്ത് തൻ്റെ കൈകാലുകളെ കെട്ടി. ഈ അരക്കച്ചയുടെ ഉടമസ്ഥനെ യഹൂദന്മാർ യെരൂശലേമിൽ ഇങ്ങനെ കെട്ടി ജാതികളുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു എന്ന് പറഞ്ഞു.
പരിശുദ്ധാത്മാവ് പറയുന്നു എന്ന് പറഞ്ഞു. ബൈബിൾ അടച്ചു വെച്ചോ. പരിശുദ്ധാത്മാവ് പറയുന്നു. എങ്ങനാ പറഞ്ഞടുത്തിരിക്കുന്ന കൈ കൊടുത്തിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നെന്ന് പറഞ്ഞു. അഗബസ് എന്ന് പേരുള്ള പ്രവാചകൻ, ബൈബിളിൽ അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് രണ്ടേ രണ്ട് തവണ വന്ന പ്രവാചകൻ. ബാക്കിയുള്ള ചരിത്രങ്ങളൊന്നും പറയുന്നില്ല. പറയാനാണ് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. രണ്ടേ രണ്ട് തവണ വന്നിട്ടുള്ളൂ. ആദ്യം വന്നിട്ട് പുള്ളി പറഞ്ഞു ദേശത്തൊക്കെ ക്ഷാമം ഉണ്ടാകാൻ പോവാണെന്ന് പറഞ്ഞു. പറഞ്ഞു തീർന്നപ്പോഴും ദേശത്ത് ക്ഷാമം കയറി വരിക. ദൈവം അയച്ചിട്ട് വരുന്ന അയക്കപ്പെട്ട പ്രവാചകൻ. പ്രവാചകന്മാർ ഒരുപാട് പേരുണ്ട്, പക്ഷെ അയക്കപ്പെട്ട് വരുന്ന പ്രവാചകനുണ്ട്. ദൈവം അയച്ചിട്ട് വരുന്ന പ്രവാചകനുണ്ട്, ദൈവത്തിനാൽ സംഭവിക്കുന്ന പ്രവാചകനുണ്ട്, പ്രവാചകനുണ്ട്, ഈ അയക്കപ്പെട്ട പ്രവാചകനുണ്ട്, തെരഞ്ഞെടുത്ത പ്രവാചകനുണ്ട്. അയക്കപ്പെട്ട പ്രവാചകന്റെ പ്രത്യേകത അധിക ഇടങ്ങളിലൊന്നും കാണത്തില്ല. വന്നിറങ്ങി ദൂത് പറഞ്ഞു എങ്ങോട്ടോ പോകും. അങ്ങനെ അയക്കപ്പെട്ടു വന്ന പ്രവാചകൻ പേര് അഗബസ് എന്ന. അവന്റെ പ്രത്യേകത അവൻ പരിശുദ്ധാത്മാവിനാൽ ഗൈഡ് ചെയ്ത് യാത്ര ചെയ്യുക. ഇന്ന് പകൽക്കാലം ഒരു ദൂതൂടെ പറയാൻ ആഗ്രഹിക്കുക. പരിശുദ്ധാത്മാവിനാൽ ഗൈഡ് ചെയ്ത് വരുന്ന പ്രവാചകന്റെ പ്രത്യേകത അവനൊരു വാണിംഗ് തന്നേച്ചങ്ങ് പോകത്തതേ ഉള്ളൂ. ഇന്ന് നിങ്ങളെ ഞാൻ അയക്കാൻ പോവാ. പ്രവാചകന്മാരായി പ്രവാചകിമാരായിട്ട് അയക്കാൻ പോവാ. നിങ്ങൾ കയറി ചെല്ലുന്നിടത്ത് നടക്കത്തില്ല എന്ന് പറയുന്നതിനെ നടപ്പാക്കുന്ന രീതിയിലേക്ക് രണ്ടാം തവണ അഗബസിന്റെ വരവായത്. ആദ്യത്തെ തവണ വന്നു, ക്ഷാമം ഉണ്ടാകാൻ പോവാന്ന് പറഞ്ഞു. രണ്ടാം തവണ വന്നിട്ട് അവിടെ കിടക്കുന്ന ഒരു അരക്കച്ച എടുത്തു. ബൈബിൾ പറയുന്നത് പൗലോസിന്റെ ആണെന്ന് പറഞ്ഞു, പക്ഷെ അവൻ അറിയത്തില്ല. ഒരു അരക്കച്ച എടുത്തിട്ട് കയ്യും കാലും കെട്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ദേ ഇങ്ങനെ ഒരുത്തനെ ഇവിടുന്ന് കെട്ടിക്കൊണ്ട് പോകുന്നു കാണുന്നത്, ഇതിന്റെ ഉടമസ്ഥൻ ആരാ ചോദിച്ചു. ഈ അരക്കച്ചയുടെ ഉടമസ്ഥൻ ആരാ? കേട്ടു നിന്ന പൗലോസ് പറഞ്ഞു, ഞാനാ അതിന്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ നിന്റെ ആത്മ കണ്ണാലെ നീ ചിലത് കാണാൻ പോകുന്ന ദിവസമാണ്. നിന്റെ അകത്തെ കണ്ണുകളാൽ നീ ഇന്ന് ചിലത് കാണാൻ പോകുന്ന ദിവസമാണ്. അടുത്ത നടക്കാനിരിക്കുന്നത്, അടുത്ത കേൾക്കാനിരിക്കുന്നതോ ആരുടെയാന്നറിയത്തില്ല. കിടക്കുന്ന തുണിയെടുത്ത് കയ്യേലോട്ട് കെട്ടിയിട്ടേ ചോദിച്ചു, ഇതെങ്ങനെ അഗബസെ നീ കെട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നാളെ നടക്കാനിരിക്കുന്നത്, അടുത്ത നിമിഷം നടക്കാനിരിക്കുന്നത്, നിന്റെ കുടുംബത്തിന്റെ അകത്ത് നടക്കാനിരിക്കുന്നത്. കർത്താവേ, അത് സംഭവിക്കട്ടെ.
നിന്റെ കുടുംബത്തിൽ നടക്കാനിരിക്കുന്നത്, നിന്റെ വീട്ടിൽ നടക്കാനിരിക്കുന്നത്, ദൈവം നിനക്ക് കാണിച്ചു തരുന്ന അടുത്ത ലെവലിലേക്ക്. കുഞ്ഞുകുടിക്ക, ദൈവമാണ് കാണിച്ചു തരാനിരിക്കുന്നതെങ്കിൽ, ദൈവമാണ് കാണിക്കുന്നതെങ്കിൽ പ്രത്യേകത എന്നറിയാമോ? ഒരു മനുഷ്യന് പോലും മനസ്സിലാകുകയില്ല. അത്ര പെർഫെക്റ്റ്. അത് എടാ, നിന്റെ തലമുറയുടെ ഭാവി നാട്ടുകാർ വിധി എഴുതും ഇന്നതാണെന്ന്. പക്ഷെ ദൈവം കാണിച്ചു തരൂ അത് അങ്ങനെ അല്ല. ഹല്ലേലൂയ. ദൈവമാ കാണിക്കുന്നത്, ദൈവമാ കാണിക്കുന്നത്. ചുമ്മാ കരഞ്ഞിട്ടൊന്നും വലിയ കാര്യമില്ല. ഞാൻ പറയുമ്പോൾ അതെല്ലാവരും എന്നെ അങ്ങ് അന്താളിച്ച് നോക്കുക. ആഫ്രിക്ക എന്ന പേരുള്ള രാജ്യത്ത് ഒരു കാലഘട്ടത്തിൽ ഇവര് കരഞ്ഞു, ഒരുപാട് കരഞ്ഞു, പട്ടിണി കൊണ്ട് ഒരുപാട് കരഞ്ഞു. ഇപ്പൊ അവർ കരയൂല, ഇപ്പൊ അവർ ഫെയ്ത്തിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. വിശ്വാസത്താൽ എന്തോ ചെയ്യുക. ഇന്ത്യ ഇന്ന് എന്തോ ചെയ്തുകൊണ്ടിരിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക. എവിടെ ചെന്നാല് അയ്യോ അയ്യോ. നീ കരച്ചിൽ മാറ്റിയിട്ട് വിശ്വാസത്താൽ നീങ്ങാനങ്ങോട്ട് ആരംഭിക്കുക. ഇവിടുത്തെ പഠിപ്പീര് അപ്പൻ്റെ മുന്നേ കരഞ്ഞു കാണിച്ചാൽ അപ്പൻ അങ്ങ് തരുമെന്നാ. പക്ഷെ ബൈബിൾ പഠിപ്പിക്കുന്ന അപ്പൻ്റെ മുന്നേ കരഞ്ഞാലല്ല, വിശ്വാസത്താൽ ഈ മലയോട് നീങ്ങാൻ പറഞ്ഞാൽ അത് നിന്നെ മുന്നേ നീങ്ങിപ്പോകുമെന്നാ പഠിപ്പിക്കും. മതത്തിന്റെ പഠിപ്പീര് മുട്ട നിന്ന് നീ എഴയണം. മതം പഠിപ്പിക്കും, നീ മുട്ട മുഴങ്കാലേ നിന്ന്. മതത്തിന്റെ പഠിപ്പീര്. ബൈബിൾ പഠിപ്പിക്കുന്നു വിശ്വാസത്തോടുകൂടി. അതിരാവിലെ എഴുന്നേറ്റ്, കിളികൾ എഴുന്നേറ്റതിന് മുൻപേ നീ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. മതം പഠിപ്പിക്കുന്നതാ മതം. അപ്പൊ നിന്റെ കാര്യം സാധിക്കും. ബൈബിൾ പഠിപ്പിക്കുന്നു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എൻ്റെ നീതിമാൻ വിശ്വാസത്താലാ ജീവിക്കുന്നത്. മതം പഠിപ്പിക്കും സഹനമായത്. പക്ഷെ ബൈബിൾ പഠിപ്പിക്കും സഹനമല്ല, വിശ്വാസമായത്. ഇതെന്തുവാ? I believe in faith. I walking in a faith. Faith ആണെല്ലാം, വിശ്വാസമാണെല്ലാം. മതം പഠിപ്പിക്കും, നീ അങ്ങനെ ചെയ്താലേ ഇങ്ങനെ കിട്ടത്തുള്ളൂ, ശൂലക്കുത്തി ഇറക്കം നിനക്ക് കിട്ടും. കർത്താവ് പറഞ്ഞു, ഒരു കുന്തവും വേണ്ടടാവേ, നിന്റെ ഒരു ശൂലവും വേണ്ട, നിന്റെ ഒരു ഉരുളിയും വേണ്ട, നിന്റെ ഒരു വെട്ടുകത്തിയും വേണ്ട, നിന്റെ ഒരു കറിച്ചട്ടി പോലും വേണ്ട. പിന്നെ വിശ്വാസം ഉപയോഗിക്കും, വിശ്വാസം ഉപയോഗിക്കും. ഏത് വിശ്വാസമാ? നീ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത ആ വിശ്വാസമുണ്ടല്ലോ, അത് നീ ഉപയോഗിക്ക. ഹല്ലേലൂയ. വിശ്വാസത്താൽ അവർ സിംഹങ്ങളുടെ വായടച്ചു. പക്ഷെ നിങ്ങളുടെ ബൈബിളിൽ കിടക്കുന്നത് അവൻ കരച്ചിലുകളാൽ. എന്റെ വിഷയം അതല്ല, ഞാൻ ഇപ്പുറത്തോട്ട് കറങ്ങി വരാൻ പോവാ. എൻ്റെ നിങ്ങളുടെ വിഷയം എന്തുവാ? നിങ്ങളുടെ ബൈബിൾ അവൻ കരച്ചിലുകളാൽ സിംഹത്തിന്റെ വായടച്ചു, കരച്ചിലുകളാൽ വാളിന്റെ വായിക്ക് തെറ്റി, കരച്ചിലുകളാൽ ഈ ലോകവർക്ക് പേദ്യമേറ്റു, ചമ്മട്ടിയേറ്റു, എല്ലാം ഏതാ? എന്തുകൊണ്ടാ കരച്ചിൽ? പക്ഷെ ഞങ്ങളുടെ ബൈബിളിൽ കിടക്കുന്നതല്ല. വിശ്വാസത്താൽ അവർ സിംഹങ്ങളുടെ വായടച്ചു, വിശ്വാസത്താൽ തീയുടെ ബലം കെടുത്തി. ഓ വർദ്ധിക്കട്ടെ വിശ്വാസം, വർദ്ധിക്കട്ടെ വിശ്വാസം, വർദ്ധിക്കട്ടെ വിശ്വാസം. നീ ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോ വിശ്വാസം വർദ്ധിക്കണം. Hallelujah, hallelujah, hallelujah. ഈ പണ്ട് ആരാം രാജാവിന് തോന്നി ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ അങ്ങ് തോന്നി. ഞാൻ യുദ്ധം അങ്ങ് ചെയ്യാൻ അങ്ങ് തീരുമാനിച്ചു. ആകെ മൊത്തം പുള്ളി വിഷമിച്ചിരുന്നപ്പോൾ പുള്ളി ചോദിച്ചു, ഇനി ആരുണ്ട് ഇവിടെ ഇതിൻ്റെ അകത്ത്? നേരെ ഈ ആരാം രാജാവ് ഏതുവഴിക്ക് പോകാൻ നോക്കിയെന്ന് പറഞ്ഞാലും പിടിക്കപ്പെടും. ഇവന്മാർ ഇപ്പുറത്തൂടെ ഇസ്രായേലിനെ അടിക്കാൻ ചെല്ലുമ്പോൾ ഇവന്മാർ അവിടെ ഇട്ട് ഇവർ ബ്ലോക്ക് ചെയ്യും. ഇയാളങ്ങ് ആകെ അങ്ങ് വശം കെട്ടും. എടാ, ദൈവം നിന്നെ കരുതാൻ ആരംഭിച്ചാലുണ്ടല്ലോ പിന്നെ ഒരുത്തന്റെ സഹായം നിനക്ക് ആവശ്യമില്ല. അപ്പ അപ്പ വിവരങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. ഓൺ സ്പോട്ടിൽ വിവരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. വിശ്വാസത്തിന്റെ നായകനും നായകൻ മുന്നേ നിൽക്കുക. അവനെ നോക്ക, അവനെ നോക്ക. ഇത് മനോജ് ബ്രദറാ, മനോജ് ബ്രദറാ. അതേ സ്ഥാനത്ത് ക്രിസ്തുവിനെ നോക്കാൻ പഠിക്കണം. ആദ്യം എന്താ ചെയ്യണ്ടേ? എന്നെ മുന്നിൽ നിൽക്കുന്ന ക്രിസ്തുവാ, വിശ്വാസത്തിന് നായകനാ, മരണത്തെ തോൽപ്പിച്ച് എഴുന്നേറ്റ ഒരു കർത്താവ് എന്നെ മുന്നിൽ നിൽക്കുക. ആ കർത്താവിനെ ആദ്യം നോക്കുക. എന്നിട്ട് ആ കർത്താവിലേക്ക് അങ്ങ് കയറുക. ഇപ്പൊ ഞാനും കർത്താവും ഒരുമിച്ച. എന്നിട്ട് എന്തോ ചെയ്യണം? വചനമെടുക്കണം, മനസ്സ് ചിന്തിക്കണം. സിമ്പിൾ. കാറ്റും കോളും അവന്റെ മുന്നിൽ അടങ്ങി. കാറ്റും കോളും അവന്റെ മുന്നിൽ അടങ്ങി. ഗദരദേശത്ത് ഭൂതം അവന്റെ മുന്നിൽ അലറി വിളിച്ചു. അപ്പൊ എന്റെ കൂടെ നിൽക്കുന്നവൻ വിശ്വാസത്തിന്റെ നായകനാ, പൂർത്തി വരുത്തുന്ന ഒരു യേശുവാ. അതിനെ ഒന്ന് സെറ്റ് ചെയ്യണം. എന്നിട്ട് ആ യേശുവിലേക്ക് കയറി നിൽക്കണം. ദേ ഇതിന്റെ ചോട്ടിൽ നിൽക്കുന്നത് പോലെ കയറി അങ്ങോട്ട് നിൽക്കുക. എന്നിട്ട് പറയണം, നീ ഏതാടാ, നീ ഏതാടാ, എന്റെ വീട്ടിൽ കയറി തൊടാൻ തക്കവണ്ണം നീ ആരാ? യേശുവിന്റെ നാമത്തിൽ നിന്നെ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ഹല്ലേലൂയ. അല്ലാതെ വീട്ടിൽ പിശാച് കരച്ചിൽ, അയ്യോ എനിക്ക് കയറാം, അയ്യോ എനിക്ക് കയറാം, അയ്യോ എന്നോട് പുറകോട്ടാ പോകുന്നത്. തനാ മന്ദന രമന രഗന അന്യഭാഷ പറയുന്നവൻ തനിക്ക് തന്നെ ആത്മീയ വർധനവാ വരുത്തുന്നത്. തനിക്ക് തന്നെ ആത്മീയ വർധനവ്. പക്ഷെ പിശാചിനെ അടിക്കണമെങ്കിൽ വിശ്വാസമാ വേണ്ടത്. എന്താ വേണം? എന്താ വേണം? അഗബസ് വന്ന് ഇത് കാണിച്ചിട്ട് പോയി. സെയിം ഒരു അരാം രാജാവിന് ഇസ്രായേലോട് യുദ്ധമുണ്ടാകാൻ തോന്നുന്നു. പക്ഷെ ഇവൻ പല വഴിക്കൂടെ സൈന്യത്തെ വിട്ടു പോയി അടിച്ചേക്കാൻ പറഞ്ഞു. ആ കാലഘട്ടത്തിൽ അരാമെന്ന് പറയുന്ന ഭയങ്കര സൈന്യമുള്ള, അസാധ്യ സൈന്യമുള്ള, പടച്ചേകവരുള്ള ഭയങ്കര സംഭവത്തിൽ നിൽക്കുന്ന രാജാവാണ് ആരാം രാജാവ്. അരാമ്യ സൈന്യം വരുന്നു എന്ന് കേട്ടാൽ അവിടെ ആർക്കും നിൽക്കാൻ പറ്റില്ല, അലറി ഓടിക്കളയും. അമ്മാതിരി ക്രൂരന്മാരാ. ഇസ്രായേൽ ഒരു കൊച്ചു രാജ്യം, ഇന്നത്തെ പോലെ അന്ന് ഒരു കൊച്ചു രാജ്യം. ആ കൊച്ചു രാജ്യത്തെ രാജാവിനെ അടിക്കണമെന്ന് ഇവനങ്ങ് തോന്നുക. ചെല്ലുമ്പോ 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 തുരത്തി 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 ഇസ്രായേൽ ഇവനെ ഓട്ടിക്കുക. ഇതായി കഴിഞ്ഞപ്പോ ആരാം രാജാവിനൊന്നും ഇതെന്തുവാ സംഭവം, ഇതെന്തുവാ സംഭവം, ഇന്ന് അറിയണമല്ലോ. ആരോ ചെന്നിട്ട് പറഞ്ഞു, ഒരു പ്രവാചകനുണ്ട്, അവൻ ഇവർക്ക് ഐഡിയ പറഞ്ഞു കൊടുക്കുക. എന്നാ പോയി പ്രവാചകനെ അങ്ങ് തീർത്തേക്കാൻ പറഞ്ഞു. ഒന്നും നോക്കണ്ട, പ്രവാചകനെ അങ്ങ് തീർത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് അരാം രാജാവ് വെച്ചു പിടിച്ച് രാജാവിന്റെ സൈന്യം ചെല്ലുക. പ്രവാചക ശിഷ്യൻ കണ്ണു തുറന്ന് രാവിലെ നോക്കിയപ്പോൾ മുഴുവൻ സൈന്യത്താൽ നിറഞ്ഞു നിൽക്കുക. ഒരു രക്ഷയുമില്ല, ഗ്യാരണ്ടി അടി ഗ്യാരണ്ടിയാ. പക്ഷെ പ്രവാചകന് കുലുക്കമില്ല. പ്രവാചകൻ കയ്യും കെട്ടി ഇങ്ങനെ അങ്ങ് നിൽക്കുക. ഈ പ്രവാചകന്മാർക്കൊരു പ്രത്യേകതയുണ്ട്, ഏതെവിടുന്ന് എന്തോ വരുന്നത് കേട്ടാലും അവൻ കയ്യും കെട്ടി അങ്ങ് നിൽക്കുക. എന്നറിയോ? അവന്റെ ബലം ദൈവമാ, അവന്റെ കാഴ്ച ദൈവമാ, അവന്റെ കാര്യം തീരുമാനിക്കുന്നത് ദൈവമാ തീരുമാനിക്കുന്നത്. അവന്റെ കാര്യം തീരുമാനിക്കുന്നത് ദൈവമാ. അവിടെ ചെന്ന പ്രവാചക ശിഷ്യൻ ചോദിച്ചു, ആ പ്രവാചക അയ്യോ വേണ്ട വന്നിക്ക് യുദ്ധം ചെയ്യാൻ നിൽക്കുന്നു. പുള്ളി കൂളായിട്ട് പറഞ്ഞു, എടാ അവനേക്കാളും സൈന്യം നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അതാണ് വിശ്വാസം. നീ ദൈവത്തിൽ വിശ്വസിച്ച് തുടങ്ങിയാൽ, നിന്റെ അകത്തെ കണ്ണ് തുറന്നു തുടങ്ങിയാൽ, നിന്റെ കൂടെ നിൽക്കുന്ന ഓറവ ശാലവര തുരവലര എന്നു മുതലാ ഈ കാഴ്ച കാണാൻ തുടങ്ങിയ. ഈ കാഴ്ച തൻ്റെ മേൽ എന്ന് ഈ പുതപ്പ് വീണോ അന്നു മുതൽ ഇവൻ അറിയാവുന്ന ഒരു സത്യമുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. എന്റെ പിതാവായി ഏലിയാവിന് എടുക്കപ്പെട്ടപ്പോൾ എന്തായിരുന്നു കണ്ടത് അത് ഞാനും കണ്ടു. അത് എൻ്റെ കൂടെ ഉണ്ട്. ഏലീശേ, അത് നിന്റെ കൂടെ അല്ല, അത് എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ വിളിക്കുന്ന ദൈവമാ, ഞാൻ വിളിക്കുന്ന ദൈവം.
ഞാൻ വിളിക്കുന്ന ദൈവം നിസ്സാരക്കാരനല്ല. ഞാൻ വിളിക്കുന്ന ദൈവം നിസ്സാരക്കാരനല്ല. ആ ബോധ്യമാ ഒരുത്തനെ വളർത്തുന്നത്. ഞാൻ വിളിക്കുന്ന ദൈവം ആ കണ്ട കാഴ്ച എന്ന് ഏലിയാവ് എടുക്കപ്പെടാൻ നേരത്ത് അഗ്നിമയങ്ങളായ രഥങ്ങളെ കണ്ടു. അന്ന് മുതൽ ഏലീശ എല്ലാ ദിവസങ്ങളിലും തൻ്റെ ചുറ്റും നിൽക്കുന്ന രഥങ്ങളെ കണ്ടുകൊണ്ടേയിരുന്നു. എന്ന് നാം ദൈവത്തെ, കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കെ വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്തോ, അന്ന് മുതൽ നീ ഒറ്റയ്ക്കല്ല, നീ ഒറ്റയ്ക്കല്ല. അന്ന് മുതൽ നീ ഒറ്റയ്ക്കല്ല. അന്ന് മുതൽ നിന്നെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കത്തില്ല. അന്ന് മുതൽ നിന്നെ തകർക്കാൻ അനുവദിക്കത്തില്ല. കണ്ട കാഴ്ച ഭയങ്കരമായിരുന്നു. കണ്ട കാഴ്ച ഭയങ്കരമായിരുന്നു. അവൻ കണ്ണത് കാരണം ഏലീശ പറഞ്ഞു, ഇവന്റെ കണ്ണങ്ങ് തുറക്കട്ടെന്ന് പറഞ്ഞു. ഇവന്റെ കണ്ണ് തുറക്കേ ഇവൻ കാണുക മല മുഴുവൻ നിറഞ്ഞു നിൽക്കുക. മലയെ അതിന്റെ അടിവാരവും സൈന്യങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുക. ഹല്ലേലൂയ. ഇതിനെ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ എന്തോ വേണം? വിശ്വാസം വേണം. ഇതിനെ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ എന്തോ വേണം? വിശ്വാസമില്ലാതെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ വിശ്വാസം എന്തുവാ? ആശിക്കുന്നതിൻ്റെ പിന്നെ കാണാത്ത ഏതാ കാണാത്ത കാര്യങ്ങളുടെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അതെൻ്റെ അടുക്കൽ വരും. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അതെൻ്റെ അടുക്കൽ. എൻ്റെ കളപ്പുരകൾ എനിക്കില്ല, പക്ഷെ എൻ്റെ കളപ്പുര നിറഞ്ഞു കവിയും. ഞാൻ നിറഞ്ഞു കവിയും. എൻ്റെ ബാങ്ക് അക്കൗണ്ട് നിറഞ്ഞ് കവിയുമെന്നേ. ഓ, എൻ്റെ ബാങ്ക് അക്കൗണ്ട് നിറഞ്ഞ് കവിയും. എൻ്റെ ബാങ്ക് അക്കൗണ്ട് നിറഞ്ഞ് കവിയും. ഞാൻ ദാരിദ്ര്യത്തിൽ കിടക്കുകയില്ല. ഞാൻ പട്ടിണിയിൽ കിടക്കുകയില്ല. ഇതിനെ വളർത്താൻ വേണ്ടിയാ യേശു പറഞ്ഞത്, നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന്. എങ്ങനെ പ്രാർത്ഥിക്കണം? എങ്ങനെ പ്രാർത്ഥിക്കണം? എന്താ അതിന്റെ പ്രത്യേകത? എന്താ അതിന്റെ പ്രത്യേകത? ലഭിച്ചു കഴിഞ്ഞു എന്ന് പ്രാർത്ഥിക്കണം. അതിന്റെ പ്രത്യേകത എന്നാ? വിശ്വാസം ഓപ്പറേറ്റായി. എനിക്ക് കിട്ടിയതിനാൽ സ്തോത്രം, വിശ്വാസം ഓപ്പറേറ്റായി. എനിക്കത് നടന്നു കഴിഞ്ഞതിനാൽ സ്തോത്രം, വിശ്വാസം ഓപ്പറേറ്റായി. എനിക്കത് ചെയ്തു കഴിഞ്ഞ വിശ്വാസം ഓപ്പറേറ്റായി.
വിശ്വാസം ഓപ്പറേറ്റ് ആയാൽ അകത്ത് കിടക്കുന്ന കണ്ണ് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കാൻ ആരംഭിക്കും. വിശ്വാസം വേവിച്ച വിശ്വാസം ഓപ്പറേറ്റ് ചെയ്തു, വീട് 70 ലക്ഷം രൂപയ്ക്ക് പോകും, വിറ്റ് പോകും. എന്തോ ചെയ്യുവോ? പെന്തിക്കോസുകാർക്ക് എന്ത് വിശ്വാസം? പെന്തിക്കോസുകാർക്ക് വിശ്വാസമുണ്ടോ? എവിടെ? പെന്തിക്കോസുകാർക്ക് കരയാനല്ലേ അറിയൂ. പെന്തിക്കോസുകാർക്ക് കരയാനല്ലേ അറിയൂ. വെയിറ്റ് ചെയ്തു, waiting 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 waiting, പഠിക്കണേ, വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിംഗ്. തക്ക സമയമാവുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് അങ്ങ് മാറും. കൺഫർമേഷൻ ഒരു വരവ് വരുമോ? Waiting waiting waiting. എങ്ങനെ വെയിറ്റിംഗ്? എന്നോട് പറഞ്ഞ വാഗ്ദത്തത്തിന് ഞാൻ വെയിറ്റ് ചെയ്യുക. എന്നോട് പറഞ്ഞതിന് ഞാൻ വെയിറ്റ് ചെയ്യുക. എന്റെ തലമുറയോട് പറഞ്ഞതിന് ഞാൻ വെയിറ്റ് ചെയ്യുക. ഞാൻ കേട്ടതിന് വെയിറ്റ് ചെയ്യുക. തക്ക സമയമാവുമ്പോൾ വെയിറ്റിംഗ് മാറും, വെയിറ്റിംഗ് മാറും. വെയിറ്റിംഗ്. എങ്ങനെ വെയിറ്റിംഗ്? എങ്ങനെ വെയിറ്റിംഗ്? മമ്രേയുടെ തോപ്പിൽ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് കേട്ടത് ഞാൻ നിന്നെ ആകാശത്തിലെ കടൽക്കരയിലെ ഡൺ. പക്ഷെ മമ്രേയുടെ തോപ്പിലൊരു വെയിറ്റിംഗാ. എന്തോടുക്ക? വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. എന്തോടുക്ക? വെയിറ്റ്. ഒടുവിൽ വാഗ്ദത്തം ചെയ്തവൻ ഇവന്റെ വെയിറ്റിംഗ് കണ്ടിട്ട് നേരിട്ടിറങ്ങി വരേണ്ട വന്നു. നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ എന്റെ ദൈവം നിനക്ക് വേണ്ടി നേരിട്ടിറങ്ങി വരും. സംഭവിച്ചെന്താ? മമ്രേയുടെ തോപ്പിൽ എന്താ ഇറങ്ങി പുള്ളിക്ക് ഇറങ്ങി വരേണ്ട വന്നു, നിവൃത്തിയില്ല. എന്തോ സംഭവിച്ചേ? അതോ മമ്രേയുടെ തോപ്പിൽ വെയിറ്റിംഗിലാ. പെണ്ണുമ്പിള്ള പറഞ്ഞു, വൈതാങ്കാലത്ത് അങ്ങേര് പണിയൊന്നുമില്ല, അങ്ങേര് വൈതാങ്കാലമായപ്പോ വാഗ്ദത്തം കെട്ടിപ്പിടിച്ചിരിക്കുക. അബ്രഹാം അപ്പോഴും ഇല്ല ഇല്ല ഇല്ല, ഞാൻ മാറത്തില്ല, ഞാൻ മാറത്തില്ല, എന്നോട് കേട്ട ശബ്ദത്തിന് ഞാൻ മാറത്തില്ല, ഞാൻ മാറത്തില്ല. നീണ്ട വർഷങ്ങൾ ദൈവം ഇവനെ നോക്കി വിശ്വാസത്തിന്റെ പിതാവെന്ന് വിളിപ്പിക്കുവാൻ ദൈവം വെയിറ്റ് ചെയ്തു. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.